പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഭീകരർക്കായിട്ടുള്ള തെരച്ചിൽ ശക്തമാക്കിയിരിക്കുകയാണ് സുരക്ഷാ സേന. ഇതിനിടയിൽ സുരക്ഷാ സേന ജമ്മു കാശ്മീരിലെ പൂഞ്ചിൽ ഭീകരരുടെ ഒളിസങ്കേതം തകർത്തു. പഹൽഗാം ആക്രമണത്തെ തുടർന്ന് ഭീകരതയെ പ്രാപ്തമാക്കുന്ന ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതിനും വ്യക്തമായ പ്രതിരോധ സന്ദേശം അയക്കുന്നതിനുമുള്ള വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജമ്മു കാശ്മീരിൽ നിരവധി ഭീകരാക്രമണങ്ങളുടെയും ഏറ്റുമുട്ടലുകളുടെയും കേന്ദ്രമാണ് പൂഞ്ചും രജൌരിയും. തുടർന്ന് ഇവിടെ നിന്നും സുരക്ഷാ സേന സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അഞ്ച് I E D, അതായത് ഇംപ്രൂവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസസ്, അങ്ങനെ രണ്ട് റേഡിയോ സെറ്റുകൾ, ബൈനോക്കുലറുകൾ, വസ്ത്രങ്ങൾ തുടങ്ങിയവയാണ് ഇവിടെ നിന്ന് പോലീസിന് കിട്ടിയത്. അതുപോലെ I E ഡികൾക്ക് പുറമെ രണ്ട് വയർലെസ് സെറ്റുകൾ, യൂറിയ തുടങ്ങിയ അഞ്ച് പാക്കറ്റുകൾ, ഒരു അഞ്ച് ലിറ്റർ ഗ്യാസ് സിലിണ്ടർ, ഒരു ബൈനോക്കുലർ, മൂന്ന് കമ്പിളി തൊപ്പികൾ, മൂന്ന് പുതപ്പുകൾ, ചില ട്രൗസറുകൾ, പാത്രങ്ങൾ എന്നിവയും ഒളിത്താവളത്തിൽ നിന്ന് സുരക്ഷാ സേന കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ന് പൂഞ്ചിലെ സുരാൻകോട്ടിൽ കരസേനാ ഉദ്യോഗസ്ഥരും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ നടപടിയിലാണ് ഭീകരരുടെ ഒളിസങ്കേതം തകർത്തത്. അര കിലോ മുതൽ അഞ്ച് കിലോ വരെ ഭാരമുള്ള ഉപയോഗിക്കാൻ സാധിക്കുന്ന I E ഡികളും സ്ഥലത്ത് വെച്ച് തന്നെ നശിപ്പിച്ചു. അതിർത്തി ജില്ലകളിൽ സ്ഫോടനങ്ങൾ നടത്താനുള്ള തീവ്രവാദികളുടെ പദ്ധതികൾ ഇതോടുകൂടി പരാജയപ്പെടുത്തി. Kashmir I G V K Birdi വിളിച്ചു ചേർത്ത സംയുക്തമായ സുരക്ഷാ അവലോകന യോഗം നടന്നതിന് അടുത്ത ദിവസം തന്നെയാണ് ഭീകരരുടെ ഒളിസങ്കേതം തകർത്ത നടപടിയുണ്ടായത്. ഇതും ശ്രദ്ധേയമാണ്. പോലീസ്, സൈന്യം, ഇന്റലിജൻസ് ഏജൻസികൾ, സി എ പി എഫ് തുടങ്ങിയ വിവിധ വിഭാഗങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരും ഈ യോഗത്തിൽ പങ്കെടുത്തിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ കർശനമായ ഭീകരവിരുദ്ധ നടപടികളാണ് അധികൃതർ കൈക്കൊള്ളുന്നത്. താഴ്വരയിൽ ഉടനീളം വലിയ രൂപത്തിലുള്ള ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ അധികൃതർ ആരംഭിച്ചിട്ടുണ്ട്. സംശയിക്കപ്പെടുന്ന ഒളിത്താവളങ്ങൾ റെയ്ഡ് ചെയ്യുക, തീവ്രവാദികൾ ഉപയോഗിച്ചിരുന്ന ഷെൽട്ടറുകൾ തകർക്കുക, നൂറുകണക്കിന് തീവ്രവാദ കൂട്ടാളികളെ ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കസ്റ്റഡിയിലെടുക്കുക, ഇതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് മുതിർന്ന ഉദ്യോഗസ്ഥർ പറഞ്ഞു. മൊത്തത്തിലുള്ള സുരക്ഷാ സാഹചര്യത്തെക്കുറിച്ച് ഉദ്യോഗസ്ഥർ കാശ്മീർ I G പിയുടെ I G പിയെ വിശദീകരിച്ചു പറഞ്ഞു. ജമ്മു കാശ്മീരിലുടനീളം സുരക്ഷാ സേന ഭീകരരുടെ അറിയപ്പെടുന്ന സഹായികളെയും പിന്തുണയ്ക്കുന്നവരെയും ലക്ഷ്യം വെച്ചിട്ടുള്ള നിരവധി ഓപ്പറേഷനുകളിൽ ഒന്നാണ് പൂഞ്ചിലെ ഈ ഓപ്പറേഷൻ.
പഹൽഗാം ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഭീകരതയെ പ്രാപ്തമാക്കുന്ന ആവാസ വ്യവസ്ഥയെ തകർക്കുന്നതിനും വ്യക്തമായ പ്രതിരോധ സന്ദേശം അയക്കുന്നതിനുമുള്ള വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണിത് എന്ന് ഉദ്യോഗസ്ഥരും പറയുന്നു. ഹൈവേകളിലും സെൻസിറ്റീവ് പ്രദേശങ്ങളിലും കൂടുതൽ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. കൂടാതെ പ്രധാന ഇൻസ്റ്റലേഷനുകൾക്കും ടൂറിസ്റ്റ് ഹോട്ട്സ്പോട്ടുകൾക്കും സമീപം ദ്രുത പ്രതികരണ സംഘങ്ങളെ വിന്യസിപ്പിച്ചിട്ടുണ്ട്. കൂടാതെ സാധ്യമായ സംഭവങ്ങൾ തടയുന്നതിനു വേണ്ടി വിനോദസഞ്ചാരികൾ താമസിക്കുന്ന ചെറുകിട, ഇടത്തരം, വലിയ ഹോട്ടലുകൾക്ക് ചുറ്റും സുരക്ഷ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഹൽഗാം ആക്രമണം നടന്ന് ഒരാഴ്ചയിലേറെയായിട്ടും ഭീകരർ ഇപ്പോഴും ദക്ഷിണ കാശ്മീരിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകാം എന്നാണ് എൻ ഐ എ വൃത്തങ്ങൾ നേരത്തെ തന്നെ സൂചന നൽകിയിരുന്നത്. അന്വേഷണത്തെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന വൃത്തങ്ങൾ പറയുന്നത് കൂടുതൽ ഭീകരർ ഇപ്പോഴും മേഖലകളിൽ ഒളിച്ചിരിക്കുന്നുണ്ടാകാം എന്ന വിശ്വസനീയമായ വിവരം കിട്ടുന്നുണ്ട് എന്ന് തന്നെയാണ്. ഏപ്രിൽ ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാമിലെ ബൈസരൺ താഴ്വരയിൽ നടന്ന ആക്രമണത്തിനിടയിൽ സുരക്ഷാ സേന പെട്ടെന്ന് തിരിച്ചടിക്കാൻ ശ്രമിച്ചാൽ വെടിവെപ്പ് മറയ്ക്കാൻ കൂടുതൽ ഭീകരർ അകലം പാലിച്ചതായി സംശയമുണ്ടെന്നും അവർ കൂട്ടിച്ചേർത്തു. അന്താരാഷ്ട്ര അതിർത്തി വഴി കടന്നു കയറിയ ഒരു പാക് പൗരനെ പഞ്ചാബിലെ ഗുരുദാസ്പൂരിൽ സുരക്ഷാ സേനയും പോലീസും ചേർന്ന് ഇന്ന് പിടികൂടിയിട്ടുണ്ട്. ഇയാളുടെ പക്കൽ നിന്ന് തിരിച്ചറിയൽ രേഖകളും നിറയെ പാകിസ്ഥാൻ കറൻസിയും കണ്ടെടുത്തിട്ടുണ്ട്. മെയ് മൂന്നാം തീയതി രാത്രിയാണ് ഇയാൾ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നു കയറിയത് എന്ന് ചോദ്യം ചെയ്യലിൽ വ്യക്തമായി. പഞ്ചാബ് പോലീസും രഹസ്യാന്വേഷണ ഏജൻസികളും ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇങ്ങനെ പരിശീലനം സിദ്ധിച്ച ഒരുപാട് ഭീകരർ ഇന്ത്യയുടെ അതിർത്തി വഴി, പാകിസ്ഥാൻ അതിർത്തി വഴി ഇന്ത്യയുടെ അതിർത്തികൾ ഭേദിച്ചുകൊണ്ട് ഇതിനകത്തേക്ക് കടക്കുന്നുണ്ട് എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് സമാജ്വാദി പാർട്ടി നേതാവായ ലാൽ ബിഹാരി യാദവിന്റെ വിവാദ പ്രസ്താവനയ്ക്ക് മറുപടി നൽകിയിരിക്കുകയാണ് ബി ജെ പി ദേശീയ വക്താവ് ഷെഹ്സാദ് പൂനവാല. സർവകക്ഷി യോഗത്തിന് ശേഷം കോൺഗ്രസ് നേതാക്കളും ആർ ജെ ഡി നേതാക്കളും ഇപ്പോൾ എസ് പി നേതാക്കളും ഓരോരുത്തരായി പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്നുണ്ട് എന്നാണ് അദ്ദേഹം വിമർശിച്ചത്. പഹൽഗാം ആക്രമണം രാഷ്ട്രീയമായി നടന്നതാണ് എന്ന് എസ് പി നേതാക്കൾ പറയുന്നു. അതിനർത്ഥം അവർ പാകിസ്ഥാന് ക്ലീൻ ചിറ്റ് നൽകുന്നു എന്നാണ്. സുരക്ഷാ സേനയുടെ മനോവീര്യം തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്ന് അദ്ദേഹം പറഞ്ഞു. തന്നെയുമല്ല, പുൽവാമ ആക്രമണം വോട്ടിനു വേണ്ടിയാണ് എന്ന എസ് പിയുടെ രാംഗോപാൽ യാദവ് ഒരിക്കൽ പറഞ്ഞിരുന്നു. ഇന്ത്യ സഖ്യവും പാകിസ്ഥാനും രണ്ട് ശരീരങ്ങളും ഒരു ആത്മാവും പോലെയാണെന്ന് അദ്ദേഹം വിമർശിച്ചു. ഇതിനു മുമ്പ് പഹൽഗാം വിഷയത്തിൽ ബി ജെ പി വക്താവ് സാംബിത് സംബിത് പത്ര ഇന്ത്യ മുന്നണിയെയും കോൺഗ്രസിനെയും രാഹുൽ ഗാന്ധിയെയും കണക്കറ്റ് വിമർശിച്ചിരുന്നു.
ഇത് പുറത്തു നിന്നുള്ള കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയും അകത്തു നിന്നുള്ള പാകിസ്ഥാൻ വർക്കിംഗ് കമ്മിറ്റിയുമാണ്. എല്ലാ ദിവസവും ഒരു നേതാവ് വന്ന് പാകിസ്ഥാനെ പിന്തുണച്ച് സംസാരിക്കുന്നു. ഭീകരാക്രമണത്തിന് ശേഷമുള്ള ഓരോ ദിവസവും നമ്മൾ ആ കാര്യം അംഗീകരിക്കണമെന്ന് സൈഫുദ്ദീൻ സോസ് പറയുന്നു. നമ്മൾ വെള്ളം നിർത്തരുത് എന്ന് പറഞ്ഞ് സിദ്ധരാമയ്യ കരയാൻ തുടങ്ങിയിരിക്കുന്നു എന്നും സംബിത് പത്ര പറഞ്ഞു. തന്നെയുമല്ല, രാഹുൽ ഗാന്ധിയെ പാകിസ്ഥാനിൽ വ്യാപകമായി പ്രശംസിക്കുന്നുമുണ്ട് എന്നും അദ്ദേഹം വിമർശിച്ചു. ഇരുപത്തി ആറിലധികം ആളുകളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വഷളായ പാകിസ്ഥാന് മുന്നറിയിപ്പുമായി സാമ്പത്തിക റേറ്റിംഗ് ഏജൻസിയായ മൂഡീസ് മൂഡീസാണ് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള ഏറ്റുമുട്ടൽ പാകിസ്ഥാനെ കൂടുതൽ അപകടത്തിലേക്ക് നയിക്കുമെന്നും സാമ്പത്തിക കാര്യങ്ങളിൽ പാകിസ്ഥാനെ തകർക്കുമെന്നും മൂഡീസ് മുന്നറിയിപ്പ് നൽകി. കടമെടുക്കൽ, വിദേശ നാണ്യ ശേഖരം എന്നിവയിൽ പാകിസ്ഥാൻ തിരിച്ചടി നേരിടും എന്നാണ് മുന്നറിയിപ്പ്. ഇന്ത്യയുമായി ഇപ്പോഴുള്ള ഉണ്ടായേക്കാവുന്ന സംഘർഷങ്ങൾ പാകിസ്ഥാനെ കൂടുതൽ അപകടത്തിലേക്കാണ് നയിക്കുക. പാകിസ്ഥാന്റെ വളർച്ചയെയും നിലവിലെ സാമ്പത്തിക അവസ്ഥയെയും രൂക്ഷമായി ബാധിക്കും. നിലവിൽ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ വലിയ ഒരു തകർച്ചയിൽ നിന്ന് മെല്ലെ ഉയർത്തെഴുന്നേൽക്കുന്നതാണ്. എന്നാൽ ഒരു പ്രശ്നമുണ്ടായാൽ അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള പാകിസ്ഥാന്റെ കടമെടുപ്പിനെയും അത് സാരമായി ബാധിക്കും. അത് വലിയ പ്രതിസന്ധിയിലേക്ക് പാകിസ്ഥാനെ കൊണ്ടുവന്നെത്തിക്കും എന്നാണ് മൂഡീസ് മുന്നറിയിപ്പ് നൽകുന്നത്. മുസ്ലിം ബ്രദർഹുഡ് പദ്ധതിയുടെ നാലാമത്തെയും അവസാനത്തെയും ഘട്ടം പലസ്തീനെ കാശ്മീരുമായി ബന്ധിപ്പിക്കുക എന്നത് തന്നെയാണ്. ഇതിനായി വലിയ വലിയ പദ്ധതികളാണ് വിദേശ രാജ്യങ്ങളിൽ ആസൂത്രണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലസ്തീൻ, കാരണം ഇവരൊക്കെയാണ് പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച ചാലക ശക്തികൾ. ഇനിയും അവർ ഇതുപോലെയൊക്കെ തന്നെ ചെയ്യും. കാരണം പലസ്തീൻ വിഷയത്തിൽ ഇസ്രായേലിനെതിരെ പ്രയോഗിച്ച തന്ത്രങ്ങൾ തന്നെയാണ് കാശ്മീരിലെ പഹൽഗാം വിഷയത്തിൽ ഭാരതത്തിനെതിരെയും അവർ പ്രയോഗിച്ചത്. ഇതിനെ ബോയ്ക്കോട്ട്, ഡിസ് ഇൻവെസ്റ്റ്മെന്റ് സാങ്ഷൻ അഥവാ ബി ഡി ബി ഡിസ് നീക്കം ഇങ്ങനെയാണ് വിളിക്കുന്നത്. ഇസ്രായേൽ ഉൽപ്പന്നങ്ങൾ ബഹിഷ്കരിക്കാനും നിക്ഷേപങ്ങൾ പിൻവലിക്കാനും സാമ്പത്തിക രാഷ്ട്രീയ ഉപരോധങ്ങൾ ഏർപ്പെടുത്താനും വേണ്ടി അമേരിക്ക കേന്ദ്രീകരിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ തുടങ്ങി നൂറ്റി ഇരുപത് സംഘടനകൾ അണിനിരക്കുന്ന ഒരു നീക്കമാണിത്. രണ്ടായിരത്തി ഒൻപതിൽ the Russell Tribunal of Palestine എന്ന അന്താരാഷ്ട്രീയ ട്രൈബ്യൂണലിന് ബ്രസൽസിൽ വെച്ച് ഇവർ രൂപം നൽകി. മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പേരിൽ ആഗോളതലത്തിൽ ജൂതവിരുദ്ധ മനോഭാവം ഉണ്ടാക്കിയെടുക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യം. ലോകത്തിന്റെ വിവിധ നഗരങ്ങളിൽ ഇപ്രകാരം ഇസ്രായേലിനെ ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനങ്ങൾ നടന്നു. റസൽ ട്രിബ്യൂണൽ ഓഫ് പലസ്തീന് സമാനമായി കാശ്മീരിന്റെ പേരിൽ റസൽ ട്രിബ്യൂണൽ ഓഫ് കാശ്മീർ ഇക്കൂട്ടർ സ്ഥാപിച്ചു. ഇതിന്റെ ആദ്യ കൂടിക്കാഴ്ച രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഡിസംബർ പതിനേഴ് പതിനേഴ് പതിനെട്ട് പത്തൊൻപത് തീയതികളിൽ ബോസ്നിയയിലെ സരജോവയിലും ഹെർസഗോവിനയിലും നടന്നു. ഭാരതവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പാക് ചാര സംഘടന I S I അമേരിക്കയിലേക്ക് അയച്ച ഗുലാം നബി ഫൈനസീർ, ഗുലാം നബി ഫൈ, നസീർ അഹമ്മദ് രണ്ടുപേരാണ് തുടങ്ങിയവർ ഇതിൽ പങ്കെടുക്കുകയും കാശ്മീർ വിഷയം ബ്രദർഹുഡിന് കൈമാറുകയും ചെയ്തു. പതിറ്റാണ്ടുകളായി പാക് ജമാഅത്തായി ജമാഅത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഇവർ പുതിയ ബ്രദർഹുഡിന് കീഴിൽ പുതിയ തലമുറയ്ക്കാണ് ഇവർ കൈമാറിയത്. ബി ഡി എസ് നീക്കം ആരംഭിച്ച് മൂന്ന് മാസത്തിന് ശേഷം അതിന്റെ പ്രവർത്തന തന്ത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മുപ്പത്തിരണ്ട് പേജുകളുള്ള ഒരു ടൂൾ കിറ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതി തയ്യാറാക്കി. ഭാരത കായിക, സാംസ്കാരിക, അക്കാദമിക സ്ഥാപനങ്ങളും ഭാരതത്തിൽ നിന്ന് ലാഭമുണ്ടാക്കാൻ സാധിക്കുന്ന എല്ലാ ദേശീയ അന്തർദേശീയ കമ്പനികളും ബഹിഷ്കരിക്കുക, ഭാരതത്തിൽ നിന്നുള്ള നിക്ഷേപം പിൻവലിക്കാൻ കമ്പനികൾക്ക് സമ്മർദ്ദം ചെലുത്തുക, ഉപരോധം ഏർപ്പെടുത്തുക, വ്യാപാരവും സൈനിക കരാറുകളും അവസാനിപ്പിക്കാനും ഗവൺമെന്റുകളെ സമ്മർദ്ദത്തിലാക്കാനും അന്താരാഷ്ട്ര ഫോറങ്ങളിൽ ഭാരതത്തിന്റെ അംഗത്വം അസാധുവാക്ക ആക്കുക തുടങ്ങിയ വലിയ രൂപത്തിലുള്ള പ്രചാരണം നടത്തുകയായിരുന്നു അവർ കണ്ടെത്തിയ തന്ത്രങ്ങൾ. ഭാരതത്തിനെതിരെ ബി ഡി എസ് നീക്കം ആദ്യം പരീക്ഷിച്ചത് രണ്ടായിരത്തി പതിനെട്ട് മുതലാണ്. ബ്രദർഹുഡിന്റെ സഹോദര പ്രസിദ്ധീകരണമായ അൽ ജസീറ ഈ അജണ്ട മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ സജീവമാണ്. ഇനി അത് കാശ്മീരിന്റെ പേരിൽ അഭൂതപൂർവമായ തോതിൽ ആവർത്തിക്കപ്പെടും. പലസ്തീൻ ഭീകരതയ്ക്ക് മനുഷ്യാവകാശ കവചം നൽകാൻ സ്റ്റീഫൻ ഷാ എന്ന ജൂതനെ മുന്നിൽ നിർത്തി ജ്യൂസ് വോയിസസ് ഫോർ പീസ് എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയതുപോലെ കാശ്മീരിലെ ഭീകര ഗ്രൂപ്പുകൾക്ക് മനുഷ്യാവകാശ കവചം നൽകാൻ സ്റ്റീഫന്റെ പത്നി സുനിത വിശ്വനാഥനിലൂടെ ഹിന്ദു ഫോർ ഹ്യൂമൻ റൈറ്റ്സിന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഇവർ രൂപം നൽകി. കാശ്മീരിലെ ഭീകരർ കൊല്ലപ്പെടുമ്പോൾ ശബ്ദിക്കുന്ന ഇത്തരം പ്രതിരോധ മുന്നണികൾ ഭീകരാക്രമണങ്ങളിൽ അടുത്തിടെ തന്നെ ഇരുന്നൂറിലധികം സാധാരണക്കാർ കൊല്ലപ്പെട്ടിട്ടും നിശബ്ദത പാലിച്ചു. ഇവര് മാത്രമല്ല, പഹൽഗാമിൽ ഇരുപത്തിയൊൻപത് നിരപരാധികൾ കൊല്ലപ്പെട്ടിട്ടും രാഷ്ട്രീയ, കല, സിനിമ താരങ്ങൾ ഉൾപ്പെടെയുള്ളവർ, സ്വയം പ്രഖ്യാപിത കാശ്മീർ ആക്ടിവിസ്റ്റുകൾ പാകിസ്ഥാനെതിരെ ഒരു അക്ഷരം മിണ്ടിയില്ല. തന്നെയുമല്ല, ആക്ടിവിസ്റ്റ് ദമ്പതികളായ ആസാദ് എസ്സയും ഹഫ്സ കാജ്വാളും ഇതിൽ പ്രധാനപ്പെട്ട കണ്ണികളാണ്. കാശ്മീരിനും പലസ്തീനുമായിട്ടുള്ള സാമ്യതകളെ കുറിച്ചിട്ടുള്ള നിരവധി പുസ്തകങ്ങളും ലഘുലേഖകളും ഇവർ രചിക്കുന്നുണ്ട്. രചനകളിലൂടെയും ലേഖനങ്ങളിലൂടെയും പ്രബന്ധങ്ങളിലൂടെയും ഒരു കൂട്ടം അക്കാദമിക് വിദഗ്ധരും ഇതിന്റെ ഒപ്പം ചേരുന്നുണ്ട്. എന്നാൽ പൊതുവായ കാര്യം അവരെല്ലാം തന്നെ ഒരേ ജമാഅത്ത് സോറോസ് ബ്രദർഹുഡ് അൽ ജസീറ സഖ്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. കാശ്മീർ പലസ്തീൻ ആഖ്യാനത്തിന്റെ ഭാഗമായി അമേരിക്കയിലെ റട്ജേഴ്സ് ലോ സ്കൂൾ കാശ്മീര് പലസ്തീനും തമ്മിലുള്ള സമാനതകൾ വരച്ചു കാണിക്കുന്ന ഒരു പരിപാടിയിൽ ഇവർ സംഘടിപ്പിച്ചിട്ടുണ്ട്. അധിനിവേശക്കാർ എന്ന നിലയിൽ ഇസ്രയേലും ഭാരതവും തമ്മിലുള്ള സമാനതകൾ ഈ പരിപാടിയിൽ വരച്ചു കാണിച്ചു. അമേരിക്കയിലെ പാക് എംബസിയുടെ കീഴിലുള്ള സ്റ്റാൻഡ് വിത്ത് കാശ്മീരിന്റെ സഹസ്ഥാപനമായിട്ടുള്ള ഹഫ്സ കജ്വാളായിരുന്നു സ്ഥാപകയായിട്ടുള്ള വ്യക്തി.
ഇതിലെ മുഖ്യാതിഥി ഇവർ തന്നെയായിരുന്നു. ഇവിടെ വെച്ച് സ്വതന്ത്ര കാശ്മീരിന് വേണ്ടിയിട്ടുള്ള മുദ്രാവാക്യങ്ങളും അവതരിപ്പിക്കപ്പെട്ടു. ഇതിന്റെ തുടർച്ചയായി റട്ജേഴ്സ് യൂണിവേഴ്സിറ്റിയിൽ പലസ്തീൻ കാശ്മീർ അനുകൂല പ്രതിഷേധം തുടങ്ങി. പ്രതിഷേധം അവസാനിപ്പിക്കാൻ ആവശ്യങ്ങളുടെ ഒരു പട്ടിക തന്നെ അവർ മുന്നോട്ട് വെച്ചു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ സർവകലാശാല അംഗീകരിച്ചില്ല. പക്ഷേ കാശ്മീരിനെ കുറിച്ചിട്ടുള്ള ആവശ്യങ്ങൾ അംഗീകരിച്ചു. ഇസ്രായേലിനെ പോലെ തങ്ങൾക്കെതിരായിട്ടുള്ള പ്രചാരണത്തെ ചെറുക്കാൻ യൂറോപ്പിലും യു എസിലും ഭാരതത്തിന് സ്വാധീനമില്ല എന്നായിരുന്നു ഇതിന് കാരണം. അതുകൊണ്ട് തന്നെ ബ്രദർഹുഡിന്റെ തന്ത്രങ്ങൾ പല സന്ദർഭങ്ങളിലും വിജയിക്കുകയും മോദി സർക്കാർ പ്രതിഷേധങ്ങളെ നേരിടുകയും ചെയ്തു. സംഘർഷത്തിന്റെ വ്യാപാരമാണ് ഇസ്ലാമിസ്റ്റുകൾ മുന്നോട്ട് വെക്കുന്നത്. ഭാരതത്തിന്റെ സുരക്ഷാ സംവിധാനങ്ങളെ പ്രകോപിപ്പിച്ച് പ്രത്യാക്രമണം ഇരന്നു വാങ്ങുന്നതിന് വേണ്ടിയാണ് ഇവർ പഹൽഗാമിലെ അടക്കമുള്ള ഭീകരാക്രമണങ്ങൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭാരതം തിരിച്ചടിക്കുമ്പോൾ മനുഷ്യാവകാശ പ്രവർത്തകർ നിലവിളിച്ച് തീവ്രവാദികളുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കാനും ഭീകരാക്രമണങ്ങളെ പ്രതിരോധിക്കുന്നതിനും വേണ്ടി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കും. പതിവ് പോലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ആഖ്യാനം രേഖപ്പെടുത്തും, പ്രതിരോധം ആവർത്തിക്കും, തീവ്രവാദങ്ങളെ പോരാളികളായി തീവ്രവാദികളെ പോരാളികളായി അവതരിപ്പിക്കും. പഹൽഗാം ഭീകരരുടെ വീടുകൾ തകർത്തതും സിന്ധു നദീതടത്തിൽ ആ ജല കരാർ റദ്ദാക്കുന്നത് കാരണമൊക്കെ ഉണ്ടായ പാരിസ്ഥിതിക മനുഷ്യാവകാശ ആഖ്യാനങ്ങളാണ് ഇവരുടെ പ്രചരണം. ബ്രദർഹുഡുമായി ബന്ധപ്പെട്ട മാധ്യമങ്ങൾ ഇത് തന്നെയല്ലേ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവരും ഇത് പിന്തുടരുന്നു. ഇതൊരു സംഘർഷ വ്യവസായമാണ്. പലസ്തീന്റെ പേരിൽ നടത്തിയിരുന്ന സംഘർഷ വ്യവസായത്തിന് അവസാനമാകും എന്നാണ് മനസ്സിലാക്കിയ ജിഹാദികൾക്ക് പണം സമ്പാദിക്കാനുള്ള സംരംഭമാണ് കാശ്മീർ. പലസ്തീൻ ബ്രദർഹുഡ് ഹമാസ് ഭീകരർക്ക് പ്രതിവർഷം ദശലക്ഷക്കണക്കിന് ഡോളർ നേടിക്കൊടുത്തു എന്ന് ഓരോ രാജ്യങ്ങളിലും അവർ നൽകിയിരിക്കുന്ന നേരിട്ടുള്ള സംഭാവനകളുടെ രേഖകൾ പരിശോധിച്ചാൽ കാണാം. നിയമവിരുദ്ധമായി പ്രത്യേകിച്ച് കൊള്ളയടിക്കുന്നതിലൂടെയും ബി ഡി എസ് ഭീഷണികളിലൂടെയും ബ്ലാക്ക്മെയിലുകളിലൂടെയും ഒക്കെ ഇവർ പണം സമ്പാദിക്കുന്നുണ്ട്. എന്നാൽ ഈ പണം ആർക്കു വേണ്ടിയാണോ സമാഹരിക്കുന്നത് അവരിലേക്ക് അത് എത്തുന്നില്ല. ഹമാസ് ശേഖരിച്ച ഫണ്ടിന്റെ ഒരു ഭാഗം പലസ്തീനികളിലേക്ക് എത്തിയിരുന്നെങ്കിൽ അതവരുടെ ദാരിദ്ര്യം പരിഹരിക്കാമായിരുന്നു. റോഹിംഗ്യൻ മുസ്ലിങ്ങളുടെ കാര്യത്തിലും സ്ഥിതി ഇത് തന്നെയാണ്. പിന്നെ പണത്തിന് എന്ത് സംഭവിക്കും? അങ്ങനെ സ്വരൂപിച്ച പണത്തിന്റെ ഒരു ഭാഗം ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ആക്ടിവിസ്റ്റുകൾക്ക് വേണ്ടിയാണ്. അതിൽ എഴുത്തുകാരുണ്ട്, രാഷ്ട്രീയക്കാരുണ്ട്, സിനിമാ പ്രവർത്തകരുണ്ട്. ഇവരുടെയൊക്കെ ആർഭാട ജീവിതത്തിനു വേണ്ടിയാണ്. മനുഷ്യാവകാശ സെമിനാറുകൾക്ക് വേണ്ടി, ഫൈവ് സ്റ്റാർ ഹോട്ടലിന് വേണ്ടി ചിലവഴിക്കുന്നു അവർ. ഒരു ഭാഗം പണം സംഘർഷം നിലനിർത്താൻ പ്രതിരോധത്തിന് എന്ന പേരിൽ തീവ്രവാദികൾക്ക് നൽകുന്നുണ്ട്. അവർ അക്രമം തുടരുന്നു. പുൽവാമയും പഹൽഗാമും ഒക്കെ ഇവർ ആവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനും അതിനപ്പുറത്തേക്കും ശക്തമായിട്ടുള്ള സൈനിക നയതന്ത്ര തിരിച്ചടികൾ നൽകും നൽകണം എന്നാണ് പുതിയ സംഭവങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ന്യൂഡൽഹിയിലെ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകൻ കൃത്യമായ രൂപത്തിൽ നമുക്ക് ഇത്തരം അവലോകനങ്ങൾ നൽകുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൂടെ. നന്ദി.